ഉപ്പ ഉംറക്ക് പോയ സമയത്ത് ഒരു ശനിയാഴ്ച ഞാൻ കോഴിക്കോട് എം ആർ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരു കൈലിത്തുണിയും ഒരു ടീഷർട്ടുമാണ് വേഷം. തക്കാളി ഉള്ളിയിൽ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ബാക്കിൽ നിന്ന് ഒരാള് തോണ്ടിയിട്ട്, നിങ്ങൾ ചോലി ഉസ്താദിന്റെ മോനല്ലേ? ഞാൻ പറഞ്ഞ ഇങ്ങനെ നോക്കി, ഞാൻ ഈ കോലത്തിൽ കണ്ടിട്ട് തിരിഞ്ഞിട്ടാ, കാരണം നമ്മളെ യൂട്യൂബിൽ ആ കന്തൂറ കോലത്തിൽ കണ്ടല്ലേ. അങ്ങനെ മൂപ്പർ എനിക്കെടുത്തൊരു ഫോണ് കാണിച്ചു തന്നു. മോൻ യൂട്യൂബിലെ എൻ്റെ പ്രസംഗങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ആണെന്ന്, അന്നേരം എന്നെ കാണുന്നു. ആ ഒരു സന്തോഷം മൂപ്പറ മനസ്സിലുണ്ട്. പരിചയപ്പെട്ടു, നമ്പർ കൈമാറി. എനിക്കൊന്ന് നിങ്ങൾ ആ കേന്ദ്രത്തിൽ വരണം. ഞാൻ പറഞ്ഞേ, നിങ്ങളെ കാസർഗോഡ് ഇതാ ഉദ്ദേശിക്കുന്നത്, കാഞ്ഞങ്ങാട് പൂച്ചക്കടല ഈ പള്ളി. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ലൊക്കേഷൻ അയച്ചുതരാം, ഒരു ദിവസം നിങ്ങൾ വന്നോളി. ഒരു ശനിയാഴ്ച രാവിലെ മൂപ്പര് വിളിക്കുകയാണ്, ഞാൻ പുറപ്പെട്ടിട്ടുണ്ട് എന്ന്. കാർ കൊടുത്തിട്ട്. ഉപ്പയാണെങ്കിൽ ഇല്ല താൻ. എനിക്ക് ടെൻഷനായി, എനിക്ക് ആ വരുന്ന ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, മൂപ്പര് ഇറങ്ങിക്കഴിഞ്ഞു. ഞാനും വന്നിവിടെ ഇരുന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് മഗ്‌രിബിനോടടുത്ത സമയം മൂപ്പര് വന്നു. ഷാജിക്ക് അന്നേരം വന്ന് കണ്ടിരുന്നു തോന്നുന്നു ആ ചെറുപ്പക്കാരനെ അന്ന് വന്ന കോഴിക്കോട്. ഞാൻ പറഞ്ഞു ഉപ്പയില്ലല്ലോ. ഓ, എന്നാലും കുഴപ്പമില്ല, സ്ഥലം കണ്ടുപിടിച്ചല്ലോ, വഴി കിട്ടിയല്ലോ. എന്ന് വെച്ചാൽ കാർ ഓടിച്ച് കോഴിക്കോട് നിന്ന് രാവിലെ ഇറങ്ങി വൈകുന്നേരമാണ് ഇവിടെ എത്തുന്നത്. ഈ ഇവിടെ നിന്നിട്ട് അയാൾ എന്നോട് കഥ പറഞ്ഞു. മൂപ്പര ബാപ്പ സിറാജ് പത്രത്തിലെ ജോലിക്കാരനാണ്. സിറാജ് അറിയാലോ. താമസിക്കുന്നത് കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിന്റെ ആ ഭാഗത്താണ്. അവിടെ ഒരു ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഏതോ ഒരു മുജാഹിദ് പ്രവർത്തകൻ, അള്ളാഹു അയാളെ അനുഗ്രഹിക്കട്ടെ, അയാളുടെ കൂടെ കൂടി അയാളുടെ വർത്താനം പറഞ്ഞു. അയാൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇയാൾക്ക് തൗഹീദ് ഉള്ളിൽ കയറി. ഇയാൾ ഒളിപ്പിച്ചു വെച്ചു. നിങ്ങളുടെ ഖുർആനില്ലേ, വഖാല റജുലുൻ മുഅ്മിനുൻ യക്തുമു ഈമാനുഹു, അള്ളാഹ് പറഞ്ഞ പോലെ മൂസ നബിന്റെ ആ കാലത്ത് ഈമാൻ ഒളിപ്പിച്ചു വെച്ചൊരു വ്യക്തി തൗഹീദ് ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. കാരണം ജോലി എവിടെയാ? ശിർക്കിന്റെ കേന്ദ്രത്തിലാണ്. പിന്നെ സത്യം എപ്പോഴായാലും പുറത്തേക്ക് വരും, വാക്കിലോ പ്രവൃത്തിയിലോ എങ്ങനെയായാലും പ്രകടമാവും. അതവർക്ക് മനസ്സിലായി, ജോലി പോയി. സിറാജ് പത്രത്തിൽ നിന്ന് ജോലി പോയി. പക്ഷെ അദ്ദേഹം സിറാത്തുൽ മുസ്തഖീം വിട്ടില്ല. പഠിച്ച് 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 അവസാനം വയനാട് ഏതോ ഒരു പള്ളിയിൽ ഖുത്ബ ഓതുന്ന അവസ്ഥയിൽ അദ്ദേഹം എത്തി. അയാൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുത്ത ആ മുജാഹിദുകാരന്റെ ആൾ ആഖിറത്തിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. ഒരു സാദാസീത മനുഷ്യൻ പിന്നെ പഠിച്ച് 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 ഖത്തീബായി, മിമ്പർ കയറുന്ന അവസ്ഥയിലായി. അദ്ദേഹം വഫാത്തായി. അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ, ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. ഈ മകൻ, ഈ വന്ന ആള് ബാപ്പാന്റെ ഫോൺ എടുത്ത് പരിശോധിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോ ഫോണ് കിട്ടി. ഫോൺ നോക്കുമ്പോ എന്താ കാണുന്നറിയോ? ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഷഹാദത്ത് ക്ലാസ്സുകളാണ് നിരന്തരം കേൾക്കുന്നത്. അത് കേട്ടിട്ടാണ് ഈ ഷഹാദത്ത് പഠിച്ചതും മിമ്പറിന്റെ മുകളിൽ കയറിയതും. ഉപ്പ ഇതറിയുന്നുണ്ടാ? ഈ കസാരം ഇരുന്നിട്ട് പറയുന്ന സംഗതിയാണ്. അതെവിടെയോ ആരോ കേട്ടു, അയാൾ ഏതോ പള്ളിന്റെ മിമ്പറിലെത്തി അത് നൂറുകണക്കിന് ആൾക്കാരെ കേൾപ്പിച്ചു. അന്ന് തൊട്ട് ഇവന്റെ മനസ്സിൽ ആഗ്രഹം കൂടിക്കൂടി ഈ ഷെയ്ഖിനെ ഒന്ന് കാണണം, അയാളെടുത്ത് പോയിട്ട് ഇതൊന്ന് പഠിക്കണം, ഓനും അതേപോലെ ആവണം. അതിന് വേണ്ടിയിട്ട് ആ തേടി പിടിച്ച് വന്നത്. പെയിന്റ് അടക്കൊരുക്കം ഫോൺ ചെയ്ത് ചോദിച്ചു. അവൻ ഉപ്പയില്ല, വരട്ടെ ഇൻഷാ അല്ലാഹ് ഒരു ദിവസം നമുക്കെല്ലാം കൂടിയിട്ട് വരാം. അതുകൊണ്ട് ഈ കസേര ഉണ്ടല്ലോ, അത് ലോകത്തിന്റെ മുക്കിലും മൂലയിലും ബിഇദ്നില്ല തൗഹീദും സുന്നത്തും എത്തിക്കും. കാരണം പിറകിലുള്ളവർക്ക് ഒരു ഇഖ്ലാസുണ്ട്, ദുനിയാവിന്റെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിക്കാത്ത അവസ്ഥയിൽ തന്നെ ആക്കട്ടെ, എന്നാലേ ആഖിറത്തിൽ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. കാരണം സലഫുകൾ പറയാറുണ്ട്, നമ്മൾ സാധാരണ നഫ്സിന് തർബിയത്ത് കൊടുക്കുമ്പം നമുക്ക് ഏറ്റവും അധികം പ്രയാസം തോന്നിയ ഒരു പണി റിയായിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. വേഗം രക്ഷപ്പെടാൻ പറ്റൂല. ഇന്ന അഖ്വഫു മാ അഖാഫു അലൈക്കും, ഇതല്ലേ ഹദീസ്? ഞാൻ നിങ്ങളെ കാര്യത്തിൽ ഭയപ്പെടുന്ന കാര്യത്തിൽ ഏറ്റവും അധികം ഭയപ്പെടുന്നത് അശ്ശിർക്കുൽ അസ്ഗർ. ഖാലു, സഹാബാക്കൾ ചോദിച്ചു, വമശ്ശിർക്കുൽ അസ്ഗർ യാ റസൂലല്ലാഹ്? ഖാല അദ്ദിയാ. റിയാ തുസഅറുൽ ജ ജ നരകം നാളെ കത്തിക്കപ്പെട്ട് തുടങ്ങുന്നത് മൂന്നാൾക്കാരെ കൊണ്ടാണ്. ആലിമ്, ഷഹീദ്, ഗനി. വലിയ പണ്ഡിതൻ, ഒരു ഷഹീദ്, പിന്നെ വലിയൊരു പണക്കാരൻ. ഇവരെല്ലാം അവരവരുടെ കഴിവുകൾ ഉപയോഗിച്ചത് അള്ളാഹിന്റെ മുമ്പ് പറയും. ഓരോരുത്തരോടും അള്ളാഹ് പറയുന്ന വാക്ക് കദബ്ത, നീ പറഞ്ഞ കളവാണ്, ചെയ്തിട്ടുണ്ട്. പക്ഷെ ലിയഖൂലന്നാസ്, ജനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. ഫഖദ് ഖീല, അതങ്ങനെ തന്നെ നീ ആശിക്കും പോലെ പറയപ്പെട്ടു, നിന്റെ കൂലിയും കിട്ടി. കാണലും കേൾക്കലും പറയലുമായിരുന്നു നിന്റെ നീയത്ത്, അത് കിട്ടി. ഇവിടെ എനിക്ക് കൂലിയില്ല, കാരണം കൂലി നേരത്തെ തന്നു കഴിഞ്ഞു ദുനിയാവിൽ, ആഗ്രഹിച്ച കിട്ടി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ മൂന്ന് പേരും നരകത്തിലേക്ക് എറിയപ്പെടും. റിയാ വലിയ സംഗതിയാണ്, അള്ളാഹു കാക്കട്ടെ. നഫ്സിനെ ഒതുക്കാന്ന് പറഞ്ഞാൽ ഒതുക്കന്നെ വേണം. അതുകൊണ്ട് ഇത് നമ്മൾ കാണുമ്പോലല്ല. ഇനി നമ്മളെ മോമച്ച റഈസ് മാഷി, ഷെയ്ഖ് അൻവറൊക്കെ ഉണ്ടെങ്കിലും ഔദക്കാം ഷാജിക്കാവും ഇദ്ദേഹമൊക്കെയാണ് എപ്പോഴും കാണുന്ന മുഖങ്ങൾ. പക്ഷെ ഇനി അധികം താമസിയാതെ ഒരു കാലം വരും, കണ്ടോളി ഇൻഷാ അള്ളാഹ് ബീദിനില്ല. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ, മർക്കസാക്കി അള്ളാഹു കബൂലാക്കട്ടെ. എന്ന് വെച്ചാൽ പ്രാഥമികമായ കിതാബുകൾ തൊട്ട് ഉസൂലുകൾ തൊട്ട് തഫ്സീറുകൾ ഹദീസുകൾ ഇവിടെ നിന്ന് പഠിച്ചിട്ട് ഉമ്മത്തിലേക്ക് നിഷ്കളങ്കനായിട്ട് ഇറങ്ങുന്ന ഉലമാക്കൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും, ഒരു സംശയമില്ല. വലൗ കരിഹൽ ആരെന്നാ പറയാ? വലൗ കരിഹൽ കാരിഹൂൻ. ആർക്ക് വെറുപ്പുണ്ടായാലും ശരി, ആരെന്ത് വിചാരിച്ചാലും ശരി, ആരെങ്ങനെ കണ്ടാലും എങ്ങനെ പറഞ്ഞാലും ശരി, ഇതിന്റെ പിറകിലുള്ള എൻ്റെ ഉപ്പടക്കം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരു വലിയ നീയത്തുണ്ട്, ഒരു വലിയ നീയത്തുണ്ട്. ആൾക്കാരെ പലതും പറയും, ആരെപ്പറ്റിയാ പറയാത്തത്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് അബൂലഹബിന്റെ മകൻ കാർക്കിച്ചു തുപ്പി എന്ന് പറയുമ്പം നമ്മുടെ മേത്ത് തീട്ടം പാരിട്ടെറിഞ്ഞാൽ എന്താ? ഒരു ഹക്കിന് വേണ്ടിയിട്ടല്ലേ. മുഹമ്മദ് എന്ന് വിളിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖുറൈശികൾ അവസാനം മുസമ്മം എന്ന് വിളിച്ചു, ആക്ഷേപിക്കപ്പെട്ടവൻ. ആയിക്കോട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു സഹാബാക്കളോട്, അവൻ എന്നെ അങ്ങനെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നില്ലേ? സഹാബാക്കൾ ചോദിച്ചു, എന്താ നബിയെ? തങ്ങൾ പറഞ്ഞു, അവൻ എന്നെയല്ല ചീത്ത പറയുന്നത്, മുദമ്മമിനെയാണ്. വ അന മുഹമ്മദ്, ഞാൻ മുഹമ്മദാണ്, സ്തുതിക്കപ്പെട്ടവനാണ്. അവരെന്ത് പറഞ്ഞാലും അതെനിക്ക് യേശുല. അവർ പറയുന്നത് മുദമ്മം, ഞാൻ മുദമ്മമല്ല. അതുകൊണ്ട് ആരും എന്തും എങ്ങനെയും പറയട്ടെ, എങ്ങനെയും കാണട്ടെ, ഇത് ഉയരും ഇൻഷാ അള്ളാഹ്. ഇത് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇരുന്ന്, പക്ഷെ ഈ ഇത് കണ്ടപ്പം അതെന്റെ നാവിൽ വന്നതാണ്. അതുകൊണ്ട് ഒരു വിഷമവുമില്ല, ഒരു സങ്കടവുമില്ല. മാത്രമല്ല നിങ്ങളുടെ ഈ വരവ് അതൊരു വലിയ വലിയ നമുക്കിത് എന്താ പറയാ സങ്കല്പിക്കാൻ കഴിയാത്ത നന്മയായി മാറും, സംശയമില്ല. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഷഹീദായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഹ്തസ്സ അർശുർ റഹ്മാനി ലിമൗതി സഅദ്. സഅദിന്റെ മരണകാരണത്താൽ അള്ളാഹുവിന്റെ അർശ് വിറച്ചു. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, അതായത് അർശ് വിറച്ചു എന്ന് പറഞ്ഞത് സഅദിനെ കണ്ടുമുട്ടുന്ന സന്തോഷത്തിലാണ് അർശ് ഇളകിയത്. കാരണം ശുഹദാക്കൾ ഒരു പക്ഷിയുടെ കോലത്തിൽ അള്ളാന്റെ അർശിൽ പറ്റി പിടിച്ചു നിൽക്കുന്നല്ലേ ഹദീസിലുള്ളത്. അദ്ദേഹം പറയാം, ഇതിന് കാരണം സഅദും സഅദിന്റെ റബ്ബും തമ്മിൽ എന്തോ ചെറിയ ഒരു രഹസ്യമുണ്ട്, നമ്മളറിയാത്തൊരു രഹസ്യം, എന്തോ ഒരു നന്മ. ചിലപ്പോ നമ്മൾ ഇന്ന് ശനിയാഴ്ച അല്ലേ, അവിടെ ക്ലാസ് ഉണ്ടാവില്ല, പോവാ. ആ ഒരു വരവ് ചിലപ്പം ഉടമസ്ഥനായ റബ്ബിന് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. അതായിരിക്കും ചിലപ്പം പരിഗണിക്കപ്പെടുക. അള്ളാഹു പറഞ്ഞില്ല ഖുർആനിൽ, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ശിർക്ക് അള്ളാഹു പൊറുക്കൂല. ശിർക്കില്ലാതെ തൗഹീദോടെ മരണപ്പെട്ട ഒരാൾക്ക് ചിലപ്പോൾ മാ ദൂന ദാലിക്, അതല്ലാത്തതെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കും. ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക്. ആരാണ് ഈ മൻ യശാ? ചിലപ്പോൾ അത് ഇരുത്തമിരിക്കുന്നവരായിരിക്കും. എപ്പോഴോ ചെയ്തു പോയ ഏതോ ഒരു നന്മ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത് വെച്ചിട്ട് അള്ളാഹ് പറയും, പോ, നീ പോ, ഖലാസ്, നിന്റെ ഇത് കഴിഞ്ഞു, രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞ ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅൻ, നന്മ കാര്യങ്ങളിൽ ഒന്നിനെയും നിസ്സാരവൽക്കരിക്കരുത്. അതുകൊണ്ട് ഈ ക്ലാസ് ആയാലും നമ്മളെ വരവായാലും ഇരുത്തമായാലും നിസ്സാരമല്ല. അത് അള്ളാഹ്ക്ക് ചിലപ്പം വലിയ സ്നേഹവും ഇഷ്ടവും പൊരുത്തമുള്ള സംഗതിയായിരിക്കും. അള്ളാഹു അങ്ങനെ കബൂൽ ചെയ്യട്ടെ. ശഅബാൻ മാസത്തിൽ നമ്മളുള്ളത്. ശഅബാന് പ്രത്യേകത ഉണ്ടോ ഇല്ലയോ? തബ്ലീഗാരും പറയും. തബ്ലീഗാന്ന് വെച്ചാൽ ഇയാള് നമ്മളെ ഏട്ടന്റെ മോൻ. ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ശഅബാന് പ്രത്യേകതയുണ്ട്. കാരണം ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഇമാം മുസ്ലിം ഒക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം. ഖാല, അദ്ദേഹം പറയാണ്, ആരാണ് ഈ ഉസാമത്ത് ബിൻ സയ്ദ്? ഹിബ്ബു ഹിബ്ബി റസൂലില്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും റസൂലുള്ളാഹി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മോൻ സയ്ദ് ബിൻ ഹാരിസയുടെ മകൻ ഉസാമത്ത് ബിൻ സയ്ദ്. സയ്ദ് റളിയല്ലാഹു അൻഹു നല്ല സുന്ദരനാണ് ആള്. പക്ഷെ മോൻ ഉസാമ കറുത്തിട്ടാണ്. ഖുറൈശികൾ പറയാൻ തുടങ്ങി സെയ്ദിന്റെ മോനല്ല, കളിയാക്കി, നിറവ്യത്യാസം കണ്ടിട്ട്. റസൂലുള്ളാഹിക്ക് ഭയങ്കര സങ്കടം. കാരണം റസൂലുള്ളാഹി തങ്ങൾക്ക് അത്ര ഇഷ്ടമുള്ള ആളാണ് ഈ സെയ്ദ് ബിൻ ഹാരിസ. സംഭവം അറിയാലോ അദ്ദേഹത്തിന്റെ ഉപ്പാവും വളയപ്പന്മാരും വന്നിട്ട് ബാ നമുക്ക് പോവാന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞ, വേണ്ട, ഞാൻ റസൂലുള്ളാഹി കൂടെ നിന്നോളാം. ഒരു ദിവസം മദീന പള്ളിയിൽ ഈ സെയ്ദും ഉസാമയും ഉപ്പാവും മോനും ഒരു പുതപ്പ് പുതച്ചിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പൊ ആളുകൾ നാല് കാല് കാണുന്നുണ്ട്, രണ്ട് വെളുത്ത കാലും രണ്ട് കറുത്ത കാലും. അപ്പൊ ഒരു യാത്രക്കാരൻ പള്ളിയിലേക്ക് വന്നു. അയാൾ ഈ കാല് നോക്കിയിട്ട് പറഞ്ഞു, ഈ ഉപ്പാന്റെയും മോന്റെയും കാല് പോലെ ഉണ്ടല്ലോ. ഇത് റസൂലുള്ളാഹി തങ്ങൾ കേട്ടു. തങ്ങൾ ഓടിച്ചെന്ന് വീട്ടിലേക്ക്, ആയിഷ, അയാൾ പറഞ്ഞു കേട്ടോ, ഉപ്പാന്റെയും മോന്റെയും കാല് പോലെ ഉണ്ട്. കണ്ടോ, ഖുറൈശികൾ എന്ത് പറഞ്ഞാൽ എന്താ, ജയ് ഉസാമ സെയ്ദിന്റെ മോൻ തന്നെയാണെന്ന് പറയുന്നത് കേട്ടില്ലേ? സന്തോഷായി പോയി. അത്ര വിഷമമുണ്ടായിരുന്നു മനസ്സിലങ്ങനെ പറഞ്ഞപ്പോ. ആളുകള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്തെങ്കിലും പോയിട്ട് പറയാനോ എന്തെങ്കിലും ആവശ്യം നേടാനോ ഉണ്ടെങ്കിൽ ഉസാമനെ പറഞ്ഞേക്കും, ഉസാമ നീ പോയിട്ടൊന്ന് ചോദിച്ചു നോക്ക്. കാരണം ഉസാമ പറഞ്ഞാൽ കേൾക്കാൻ നിൽക്കൂല. അത്ര ഇഷ്ടമാണ് ആ സഹാബിയോട്. അദ്ദേഹത്തെയാണ് മടിയിലിരുത്തിയിട്ട് എന്ത് ദുആ ചെയ്തത്? വഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. മക്കളെ മടിയിലിരുത്തിയിട്ട് അങ്ങനെ പറയുന്നത് സുന്നത്താണ്. വൈകുന്നേരം ആകുമ്പോൾ മക്കളെ മടിയിലിരുത്താം. സുല്ലാഹി തങ്ങൾ ഒരു മോളെ മടിയിലിരുത്തി ഒരു മോളെ ഇപ്പുറത്തെ മടിയിലിരുത്തിയിട്ടാണ് ഈ ദുആ പറഞ്ഞത്, ശൈത്താന്റെ ഷർറിൽ നിന്ന് കാവൽ കിട്ടാൻ.
അദ്ദേഹമാണ് ഇത് പറയുന്നത്. ഖാല, അദ്ദേഹം പറഞ്ഞു, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് ലം അറക തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. അങ്ങ് മർഹബൻ, പുതിയ ആളുകൾക്ക് സ്വാഗതം. യാ റസൂൽ ലം അറക, ഞാൻ അങ്ങനെ കാണുന്നില്ലല്ലോ, തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ, ഈ ശഅബാൻ മാസത്തിൽ ഇത്ര അധികം നോമ്പെടുക്കുന്ന പോലെ വേറൊരു മാസവും നിങ്ങൾ നോമ്പെടുക്കുന്നത് ഞാൻ കാണുന്നില്ലല്ലോ. അപ്പൊ എന്ത് മനസ്സിലായി? ശഅബാന് പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ അത്രയും നോമ്പെടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ദാലിക ശഹ്റുൻ യഗ്ഫുലു നാസു അൻഹു ബൈന റജബ് വ റമദാൻ. റമദാന്റെയും റജബിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധയിലാവുന്ന ഒരു മാസമാണ് ഈ ശഅബാൻ മാസം. വഹുവ ശഹ്റുൻ, മാത്രമല്ല അതൊരു മാസമാണ്, തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനിലേക്ക് അടിമകളുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണത്. അപ്പൊ പ്രത്യേകത ഉണ്ടെന്നുള്ള കാര്യം സംശയമില്ല, ഉറപ്പാണ്. ഫഉഹിബ്ബു, അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്നു, അൻ യുർഫഅ അമലി വ അന സായിം, എന്റെ അമൽ ഉയർത്തപ്പെടുമ്പോ ഞാൻ നോമ്പുകാരനായിരിക്കവേ ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് അറിയോ? ഈ നോമ്പെന്ന് പറയുന്ന അമല് അമലുൻ ഖഫിയ്യ, ആർക്കും തിരിയില്ല. എനിക്ക് നോമ്പുണ്ടോ ഇല്ല നിങ്ങൾക്കറിയാൻ പറ്റുമോ? പണ്ട് സ്കൂളിൽ പോകുമ്പോ എത്ര നോമ്പ് കുടിച്ചിന്? ഹൗദിലെ വെള്ളം കുടിച്ചിട്ട്, കുളത്തിലെ വെള്ളം കുടിച്ചിട്ട്, കുളത്തിലെ വെള്ളം കുടിച്ചിട്ടുണ്ട് നോമ്പിന് ഉച്ചക്ക്. പുരക്കേക്ക് എങ്ങനെ വരിക? വെള്ളം കുടിച്ചിട്ട് ഉഷാറായിട്ടല്ല വരുത്ത്, ക്ഷീണിച്ചവശനായി. ഇപ്പൊ ഉമ്മാക്ക് എന്താ തോന്നുക? മാഷാ അല്ലാ, എന്റെ മോൻ ഇപ്പോഴേ നോമ്പ് പൂർത്തിയാക്കി, നമുക്കെല്ലാം അറിയാം വെള്ളം കുടിച്ച കഥ. ആർക്കും അറിയാൻ കഴിയില്ല. അള്ളാന്റെയും അടിമന്റെയും ഇടയിലുള്ള രഹസ്യമാണ് നോമ്പ്. അതുകൊണ്ട് നല്ല ഉഷാറുള്ളൊരു മനുഷ്യൻ റമദാനിൽ ഓൻ നല്ല ചറപറ പാറ് പോലെ ഓടുന്നു, ചാടുന്നു, കളിക്കുന്നു. നമ്മ ഓനെ നോക്കിയിട്ട് നോമ്പൊന്നും ഇല്ലോണി ഇവന്, ഉഷാറുണ്ടല്ലോ വൈകുന്നേരമായിട്ടും, ഒരിക്കലും പറയരുത്. കാരണം ക്ഷീണവും നോമ്പും തമ്മിൽ ഒരു ബന്ധമില്ല. എന്നാലോ ചിലപ്പോ നല്ല ക്ഷീണം ഉണ്ടാവും, ഓനെ നോക്കിയിട്ട് നോമ്പുകാരനാന്ന് തോന്നുന്നു, പറയാൻ പറ്റുമോ? ഇല്ല, ഓൻ രോഗിയായിരിക്കും ചിലപ്പോ. നോമ്പ് രഹസ്യമാണ്. അത്ര രഹസ്യമാക്കപ്പെട്ട ഒരു അമലാണ് നോമ്പ്. എന്നിട്ടും ഉസാമ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി തങ്ങളുടെ നോമ്പ് ശഅബാനിൽ മനസ്സിലായി. എന്തുണ്ടായിരിക്കും?
അത്ര അധികം നോമ്പെടുക്കുന്നത് കണ്ടു. ഒന്ന് രണ്ട് ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാത്ത കണ്ടാലും കുഴപ്പമില്ല, ഇത് തിന്നുന്ന കാണുന്നേ ഇല്ല. കൂടുതൽ അമല് ചെയ്യുന്നിങ്ങനെ കണ്ടോണ്ടിരിക്കുന്ന ഈ മാസം, അതുകൊണ്ടാ ചോദിക്കാൻ കാരണം. അപ്പൊ അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തെ പരിഗണിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ നമ്മളും ശഅബാനെ പരിഗണിക്കണം, അതിന് ശ്രേഷ്ഠത ഉണ്ട്. റജബ് ആളുകൾ പരിഗണിക്കാനുള്ള കാരണം ജാഹിലിയ്യത്തിൽ തന്നെ റജബിന് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്? മാഹാത്മ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം മിൻഹ അർബഅത്തുൻ ഹുറും, നാല് പവിത്രമായ മാസമുണ്ട്, അതിലൊന്ന് റജബാണ്. ജാഹിലിയ കാലത്ത് ഖുറൈശികൾ റജബിന് ഇഷ്ടംപോലെ ഖുറാഫാത്തുകൾ ചെയ്തിട്ടുണ്ട്. അവിടെ അവർക്ക് സുപരിചിതമാണ്, അറിയാം. അതിനപ്പുറത്തുള്ള റമദാൻ അത് നോമ്പ് കൊണ്ടും തറാവീഹ് കൊണ്ടും സദഖ കൊണ്ടും സക്കാത്ത് കൊണ്ടും ഒക്കെ പ്രസിദ്ധമാണ്. അവിടെ ഈ രണ്ട് മാസം എല്ലാവരും ഓർമ്മിക്കും. അതിനിടയിൽ ശഅബാൻ അങ്ങ് മുങ്ങിപ്പോകും. റസൂലുള്ളാഹി പറഞ്ഞു, അങ്ങനെ മുങ്ങേണ്ട മാസമല്ല ശഅബാൻ മാസം. കാരണം എന്താ അറിയോ? ജനങ്ങൾ അശ്രദ്ധരാവുന്ന ആരും അറിയാത്തൊരു കാര്യം നന്മയായി കണ്ട് ചെയ്യുന്നത് അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ശഅബാനിനെ പ്രത്യേകം പരിഗണിക്കുന്നവർക്ക് പ്രത്യേകം പരിഗണനയുണ്ട് എന്നർത്ഥം. ഞാൻ ഷാബാനിന്റെ ഏതെങ്കിലും ദിവസത്തെ അല്ല പറയുന്നിട്ടോ, ഷാബാൻ മാസം മുഴുവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബൂദർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഖാല റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, സലാസത്തുൻ യുഹിബ്ബുഹുമുല്ലാഹ്. മൂന്ന് വിഭാഗം ആൾക്കാരുണ്ട്, അവർ അള്ളാഹുവിന് ഇഷ്ടമാണ്. മതി, ഖലാസ്. കിട്ടേണ്ട ആളെ ഇഷ്ടം കിട്ടിയാൽ, അള്ളാഹിന്റെ ഇഷ്ടം കിട്ടിയതിന്റെ അലാമത്ത് എന്താ? അടയാളം എന്തായിരിക്കും? ആളുകൾ അയാളെ ഇഷ്ടപ്പെടും, ജനങ്ങൾ അയാളെ ഇഷ്ടപ്പെടും. റസൂലുള്ളാഹി പറഞ്ഞതാണ്. ജിബ്രീലിനെ വിളിച്ചിട്ട് പറയും, എനിക്ക് ഇന്നവനെ ഇഷ്ടമാണ്, ഫഅഹിബ്ബഹു, നീയും അവനെ സ്നേഹിക്കണം. ജിബ്രീൽ മാലോകത്ത് വാനലോകത്ത് വിളിച്ചു പറയും, ഇതാ ഭൂമിയിൽ ഇന്നാൽ ഇന്നവന്റെ മകൻ അല്ലെങ്കിൽ മകൾ, അവനെ അള്ളാഹ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാനും ഇഷ്ടപ്പെടുന്നു, നിങ്ങളും ഇഷ്ടപ്പെടണം. മലക്കുകളും ഇഷ്ടപ്പെടും. ആ മഹബ്ബത്ത് അവൻ ഭൂമിയിലുള്ള ആളുകളുടെ മനസ്സിലേക്ക് ഇറക്കിക്കൊടുക്കും. ആളുകൾ അയാളെ സ്നേഹിക്കാൻ തുടങ്ങും. അത് അലാമത്താണ്, അള്ളാഹിന്റെ മഹബ്ബത്തിന്റെ അലാമത്ത്. മൂന്ന് വിഭാഗം ആൾക്കാർ അള്ളാഹു അങ്ങനെ സ്നേഹിക്കും. ഒന്ന്, റജുലുൻ, ഒരാൾ, അതാ ഖൗമൻ, ഒരു വിഭാഗത്തിന്റെ അടുക്കലേക്ക് അയാൾ നടന്നു വന്നു, ഒരു പാവപ്പെട്ട മനുഷ്യൻ. ഫസഅലഹും ബില്ലാഹ്, അള്ളാഹുവിനെ വെച്ചുകൊണ്ട് അവരോടെന്തോ ആവശ്യപ്പെട്ടു. നിങ്ങൾ അള്ളാന്റെ പേരിൽ എന്ന് പറയാലോ, സാധാരണ പറയല്ലോ, അള്ളാന്റെ പേരിൽ എന്തെങ്കിലും തരണേ. വലം യസ്അൽഹു ബിഖറാബത്തി ബൈനിഹിം, അവർക്കിടയിലുള്ള ബന്ധം വെച്ചുകൊണ്ടല്ല അയാൾ ചോദിച്ചത്. അങ്ങനെ എന്റെ ചങ്ങായി അല്ലെങ്കിൽ മൂത്താപ്പ അളയപ്പ കാരണവര് മരുമക്കള് അങ്ങനെ എന്തെങ്കിലും കുടുംബ ബന്ധമോ ചങ്ങായിത്ത ബന്ധം എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അതൊന്നും വെച്ചിട്ടല്ല, അള്ളാഹെ വെച്ചുകൊണ്ട് ഒരാൾ ചോദിച്ചു. അയാൾ സത്യസന്ധനായിരിക്കും. കാരണം കളവാണെങ്കിൽ എന്താ ബന്ധം പറയാ? ദുനിയാവിന്റെ ബന്ധങ്ങൾ പറഞ്ഞിട്ടായിരിക്കും കാര്യങ്ങൾ നേടുക. ഇവ അങ്ങനെയല്ല, ഇയാൾ അങ്ങനെയല്ല, അള്ളാഹെ വെച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ചു. പക്ഷേ ഫമനഊഹു, ആരും കൊടുത്തിട്ടില്ല, എല്ലാവരും അയാളെ തടഞ്ഞു. ഫതഖല്ലഫ റജുലുൻ ബിഅഖാബിഹി, കൂട്ടത്തിൽ ഒരാള്, ഈ ചോദിച്ച ആളൊരു ഭാഗത്തുണ്ട്, ഈ കൂട്ടം ആൾക്കാർ നടന്നു പോവാണ്, ഒരാള് ബാക്കോട്ട് ബാക്കോട്ട് ഇങ്ങനെ വന്നു. ഫഅഅതാഹു സിർറൻ, ഈ കൂട്ടത്തിൽ ആരും കാണാണ്ടെന്തോ ഈ ചോദിച്ച ആൾക്ക് അയാൾ കൊടുത്തിട്ട് പോയി. വഖൗമുൻ ലാ യഅലമു ബിഅതിയതിഹി ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ വേറൊരാളും ഇതറിയില്ല, ഈ കൂട്ടത്തിൽ ആരും അറിയില്ല. എന്ന് മാത്രമല്ല, വല്ലദീ അഅതാ, ഈ കിട്ടിയ ആളില്ലേ, കിട്ടിയ ആള് മുഖം കണ്ടിട്ടില്ല ഈ കൊടുത്ത ആളെ, അത്ര രഹസ്യമായി കൊടുത്തിട്ട് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇവനെ അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെടും. എന്താ കാര്യം? ഒരു ജനവിഭാഗം മുഴുവനും പുറംതിരിഞ്ഞപ്പോൾ അവ മാത്രം പരിഗണിച്ചു. അത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളുകൾ അശ്രദ്ധമാകുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. രണ്ടാമത്തെ ഒരാള് വഖൗമുൻ സാറു ലൈലതഹും ഹത്താ ഇദാ കാന അൻ-നൗമു അഹബ്ബ ഇലൈഹിം മിമ്മ യഅദിലു ബി നസലു ഫവദഉ റുഊസഹും. ഒരു വിഭാഗം ആൾക്കാർ യാത്രക്കാരാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. കുറെ കഴിഞ്ഞപ്പോൾ അവർക്ക് ഉറക്കം വന്നു. അവർ ഉറങ്ങാനുള്ള സ്ഥലം കണ്ടെത്തി, അവിടെ തമ്പടിച്ചു, അവിടെ കടന്നിട്ട് ഉറങ്ങി. ഫഖാമ അഹദുഹും, ഒരാൾ എഴുന്നേറ്റു. അള്ളാഹു റസൂൽ ഉപയോഗിച്ചൊരു പദപ്രയോഗം കണ്ടോ? ഇദാ ഹത്താ ഇദാ കാന അൻ-നൗമു അഹബ്ബ ഇലൈഹിം, യാത്രയാണ്, നല്ലോണം ക്ഷീണിച്ചു, ഒരു ഉറക്കത്തിന് അവരുടെ നഫ്സ് വല്ലാതെ കൊതിച്ച സമയത്താണ് ഉറങ്ങാൻ കിടക്കുന്നത്. എല്ലാവരും ഒരേ യാത്രക്കാരൻ, എല്ലാവർക്കും ക്ഷീണം ഉണ്ടാവുമല്ലോ. ഫഖാമ അഹദുഹും, ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റു. എന്നിട്ടോ അള്ളാഹുവിന്റെ കലാം ഓതിക്കൊണ്ട് അയാൾ നിസ്കരിക്കാൻ തുടങ്ങി. അയാൾ നഫ്സും ഉറങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവരിൽ നിന്ന് വ്യത്യസ്തനായിട്ട് ഇയാൾ ഈ ചെയ്തത് അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമായി. കാരണം ആളുകൾ അശ്രദ്ധയിലാണ്, ഇവ മാത്രമായി ശ്രദ്ധിച്ചു. മൂന്നാമത്തെ ഒരു വിഭാഗം, വറജുലുൻ കാന ഫീ സരിയ്യ, യുദ്ധത്തിൽ പുറപ്പെട്ട ഒരാൾ, ഒരു യോദ്ധാവ്. അങ്ങനെ ശത്രുക്കൾ അവർ കണ്ടുമുട്ടി. ഫഹുസിമു, പക്ഷെ പരാജയപ്പെട്ടു പോയി, യുദ്ധത്തിൽ തോറ്റു. ഈ ബാക്കിയുള്ള ആളുകൾ തോൽവി സംഭവിച്ചാൽ സ്വാഭാവികമായും പിന്മാറും പട്ടാളക്കാർ. ഇവനെന്ത് ചെയ്തു? ഫഅഖ്ബല ബിസദ്രിഹി ഹത്താ യുഖ്തൽ. നെഞ്ചും പിരിച്ച് മുന്നോട്ട് വന്ന് പോരാടി അവിടെ ഷഹീദായി കൊല്ലപ്പെട്ടു. അല്ലെങ്കിൽ റസൂലുള്ളാഹി പറഞ്ഞു, ഔ യഫ്തഹുല്ലാഹു ലഹ, ഇയാളെ കൊണ്ട് അല്ലാഹു അവർക്ക് വീണ്ടും എന്ത് ചെയ്തു? വിജയം കൊടുത്തു. ഇയാളെയും അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ? ബാക്കിയുള്ള ആളുകളെല്ലാം അശ്രദ്ധരാണ്, പേടിയിലാണ്, പരാജയത്തിന്റെ ആ ഒരു കയ്പിലാണ്. ഇയാൾ മുന്നോട്ട് വന്നു. അങ്ങനെ മുന്നോട്ട് വരുന്നവരെ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. അതുകൊണ്ട് ശഅബാൻ ജനങ്ങൾ അശ്രദ്ധരായി കഴിയുമ്പോൾ, റജബിൽ പൊടി പൊടിച്ച ബിദ്അത്തുകൾ ഖുറാഫാത്തുകളെല്ലാം കഴിഞ്ഞു. പിന്നെ നല്ല ആൾക്കാർ എന്ത് ചെയ്തു? പവിത്രമാസമാണ്, പാപങ്ങൾ തെറ്റുകളൊന്നും ചെയ്യാതെ സൂക്ഷിച്ചു. ഇനി റമദാന്റെ ഒരുക്കങ്ങളായി, വീടുകൾക്ക് പെയിന്റടിക്കലായി, പിന്നെന്താക്കലായി, പീടിന്ന് പഴയ സാധനമൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ സാധനം ആക്കലായി. പിന്നെന്താ പരിപാടി? നോമ്പാകുമ്പോ കോഴിക്കോട് നനച്ചുകുളി എന്നാ പറയാ. പഴയ പാത്രങ്ങൾ വരെ ചാടും, പുതിയ പാത്രം വാങ്ങും നോമ്പാകുമ്പോ. മാപ്പിളമാർക്ക് പണിയാണ് നോമ്പായാലും. കോഴിക്കോട് ഫുള്ള് പുതുക്കും. ചിലപ്പോ ഡ്രസ്സ് വരെ പുതിയ, ഉമ്മമാർക്കെല്ലാം പുതിയ തുണിയും പുതിയ കുപ്പായവും. തെറ്റല്ല. എന്തുകൊണ്ടറിയോ? അള്ളാഹ് ബഹുമാനിച്ച ഒരു മാസത്തെ ബഹുമാനിക്കൽ ഈമാനാണ്. അതൊന്നും എതിർക്കപ്പെടേണ്ട സംഗതിയൊന്നുമല്ല. പക്ഷെ ഈ രണ്ട് മാസത്തിന്റെ തിരക്കിനിടയിൽ അതിൻ്റെ ഇടയിലുള്ള ഇത്ര ഉന്നതമായ ഒരു മാസത്തെ മറന്നുപോയി. ആ മറക്കുന്ന സമയം ആരെങ്കിലും അത് പ്രത്യേകം അറിഞ്ഞ് ചെയ്യുന്നുവെങ്കിൽ അവൻ വലിയ പുണ്യം നേടുന്നവനാണ്. അതുകൊണ്ട് ഷാബാനാണ്, മറക്കണ്ട. ഇന്ന് എത്രയായി? പതിമൂന്നായി. ഇന്ന് ഷാബാൻ പതിനാല് പതിനാലായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജനങ്ങൾ ഫിത്നയിലും ഫസാദിലും ഒക്കെ അകപ്പെട്ട് ആകെ ഒരു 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 പിടുത്തം കിട്ടാത്ത അവസ്ഥയിൽ പോകുന്ന സമയം ദീനിനെ അല്ലെങ്കിൽ നന്മകളെ പ്രത്യേകം കണ്ടറിഞ്ഞ് പരിഗണിച്ച് ചെയ്തവൻ സഹാബാക്കളെക്കാൾ വലിയ കൂലി കരസ്ഥമാക്കുന്നവനാണ്. ശൈഖ് അൽബാനി റഹ്മഹുല്ലാഹു തആല ഹസൻ എന്ന് പറഞ്ഞ ഹദീസാണ്. തങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ വറാഇക്കും അയ്യാമൻ. സഹാബത്തിനോടാ പറയുന്നിട്ടോ, ലോകത്ത് സഹാബാക്കളെക്കാളും വലിയ നല്ല മനുഷ്യന്മാരില്ല, ഇനി ആരോട്ടാവൂല, ഒരു സംശയമില്ല. വകുല്ലം വഅദല്ലാഹുൽ വകുല്ലം വഅദല്ലാഹുൽ ഹാഫിളാണ്, ആപ്പിളല്ല ഹാഫിളാണ്. വകുല്ലം വഅദല്ലാഹുൽ ഹുസ്ന. സഹാബാക്കൾ എല്ലാവരും സ്വർഗത്തിലാണ്, എല്ലാവരും സ്വർഗത്തിലാണ്. ഒരുപക്ഷെ മുസ്ലിമായി തൊട്ടടുത്ത ദിവസം ജിഹാദിന് പോയി, യുദ്ധത്തിന് പോയി, നിസ്കരിച്ചിട്ടില്ല, നോമ്പെടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ട് ഷഹീദായി. റസൂലുള്ളാഹി പറഞ്ഞു, ഭാഗ്യവാൻ, ഒരു അമലും ചെയ്യാണ്ട് നേരെ കൊണ്ടുപോയി. പക്ഷെ അവരും സ്വഹാബിയാണ്, സ്വർഗത്തിലാണ്. അവരോടായി പറയുന്നു, നിങ്ങൾക്ക് പിറകിൽ ചില ദിവസങ്ങൾ വരാനുണ്ട്. അസ്സബ്റു ഫീഹിന്ന, ആ ദിവസങ്ങളിൽ ദീൻ മുറുകെ പിടിക്കാൻ കാണിക്കുന്ന സബർ, ക്ഷമ, മിസ്ലു അജ്രി ഖംസീന റജുലൻ, അയ്മ്പത് ആളുകൾ ചെയ്യുന്ന അമലിന്റെ കൂലി പോലത്തെ കൂലി അവർക്ക് കിട്ടും. യഅമലൂന മിസ്ല അമലിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അമൽ ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന, അതായത് അയ്മ്പത് സഹാബാക്കൾ ചെയ്യുന്ന അമലിന്റെ കൂലി ആ കാലത്ത് ഒരു അമൽ ചെയ്യുന്ന ആൾക്ക് കിട്ടും. അത് നമ്മളെ കാലാണ്. ഇന്നത്തെ ഫിത്നയും ഫസാദ് ഞാൻ പറയണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ ദീൻ മുറുകെ പിടിക്കലും ദീൻ പ്രകടമാക്കലും നാണക്കേടായ കാലമാണിത്, അല്ലേ? പേര് വെക്കുമ്പം വരെ ഇപ്പോഴും ഉമ്മത്തിനെ മനസ്സിലാകുന്നില്ല. പേര് വെക്കുന്നതും ഇപ്പോഴും മോഡേൺ സ്റ്റൈലാണ്. മുസ്ലിം ആവും വേണം, എന്നാ മുസ്ലിമാണെന്ന് തോന്നാനും പറ്റൂല. കാരണം യു എസിന്റെ വിസ കിട്ടണം. അബ്ദുള്ള, അബ്ദുറഹ്മാൻ എന്നൊക്കെ വെച്ചാൽ ചിലപ്പോ എന്ത് ചെയ്യില്ല, സായിപ്പ് എന്ത് പേര് പറയുമോ, എനിക്കില്ല, നീ ഔട്ട്, എനിക്ക് വിസ ഇല്ലാന്ന് പറഞ്ഞു പോയാലോ, കാരണം മക്കളെ അങ്ങോട്ട് പഠിക്കാൻ വിടണ്ടേ. ഇന്ന് നടക്കുന്ന സംഗതി ഞാൻ പറയുന്നു, ഇന്ന് ദുനിയാവിൽ നടക്കുന്ന സംഗതി. ഈ കാലത്ത് ഒരു അമൽ ചെയ്തവൻ അയിമ്പത് സഹാബാക്കൾ അമൽ ചെയ്തതിന്റെ കൂലിയാ കിട്ടാൻ പോകുന്നു. ഖീല, അപ്പൊ ഏതോ ഒരു സഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ് അജ്റു ഖംസീന മിന്ന ഔ മിൻഹും, അജ്റു ഖംസീന മിന്ന ഔ മിൻഹും, നമ്മുടെ കൂട്ടത്തിൽ അയിമ്പത് ആൾ ചെയ്ത അമലിന്റെ കൂലിയാണോ അതല്ല അവരെ കൂട്ടത്തിൽ അയിമ്പത് ആളിന്റെ ആണോ? ഇപ്പൊ ഞാനും നിങ്ങളൊക്കെ അടങ്ങുന്ന ഇത്രയും ആൾക്കാർ, നമ്മൾ അയിമ്പത് ആൾക്കാർ ചെയ്യുന്ന അമലും ആ പറഞ്ഞ സഹാബാക്കളെ കൂട്ടത്തിൽ അയിമ്പത് പേരുടെ അമലും എത്ര വ്യത്യാസം ഉണ്ടാവും? അജഗജാന്തരം, ആടുവാണിയും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും. സഹാബി ചോദിച്ചു, നമ്മൾ ചെയ്യുന്ന നമ്മളെ കൂട്ടത്തിൽ അയിമ്പത് ആളാണോ അവരെ കൂട്ടത്തിൽ അയിമ്പത് ആളാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ അജ്റു ഖംസീന മിൻകും, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട അയിമ്പത് ആളുടെ കൂലി അന്ന് ചെയ്യുന്ന ഒരാൾക്ക് കിട്ടും. ബുദ്ധിയുള്ള മനുഷ്യന്മാർ ഒഴിവാക്കുവോ? ദീൻ ദീൻ എപ്പോഴും ഫിക്റിൽ വേണം. ഒരു ദിവസം പോണ്ടേ? കുല്ലു ബിനി ഉൻസാ വഇൻ താലത് സലാമതുഹു യൗമൻ അലാ ആലത്തിൻ ഹദ്ബാ മഹ്മൂലു. കുല്ലു ബിനി ഉൻസാ, ഒരു ഉമ്മ പ്രസവിച്ച എല്ലാ മക്കളും, ഉമ്മ പ്രസവിക്കാണ്ട് ഒറ്റ ഒരാൾ മാത്രമേ ദുനിയാവിൽ ഉണ്ടായിട്ടുള്ളൂ. ആരാ? ആദം നബി മാത്രം. ഈസ നബിനെ ഉമ്മ പ്രസവിച്ചതാ, ഉപ്പില്ലാന്നേ ഉള്ളൂ. ആ ഉമ്മ പ്രസവിച്ച ഓരോ മക്കളും വഇൻ താലത് സലാമത്തുഹു, അവന്റെ ആരോഗ്യവും സുഖവും സൗകര്യവും എത്രയുണ്ടെങ്കിലും യൗമൻ, ഒരു ദിവസം, അലാ ആലത്തിൻ ഹദ്ബാ മഹ്മൂലു, ചുമലിൽ വെച്ചിട്ട് ആ പലകை കടത്തിയിട്ട് കൊണ്ടു. ഒരു സംശയമില്ല, ആ അനുഭവം നിങ്ങളും പോവും. എപ്പോ?
കണ്ണാടി നോക്കിയിട്ട് ഞാൻ പറയും, ഇല്ലപ്പോ ഒരു നാലഞ്ചെണ്ണം നരച്ചിട്ട് ഇപ്പോഴേ പോകാനൊന്നും ആയിട്ട അല്ലേ? ഇത്ര നരച്ച ഇദ്ദേഹം ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഇപ്പോഴേ പോവോ എന്നാ ഞാൻ ചിന്തിക്കുക, എന്നാണ് ഞാൻ ചിന്തിക്കുക. അതാണ് ഞാനാകുന്ന പൊട്ടൻ. ദുനിയാവിൽ ഏറ്റവും വലിയ പൊട്ടനും പൊട്ടത്തിയാലെന്നറിയോ? രോമവും കറുപ്പും ആരോഗ്യവും ഹെൽത്ത് ഒക്കെ നോക്കിയിട്ട് ഇപ്പോഴേ മരിക്കൂല എന്ന് വിചാരിക്കുന്നു. ഞാൻ നിന്റെ സ്കൂളിൽ ചെക്കൻ മരിച്ചില്ലേ? സ്കൂട്ടറിൽ ലോറിക്കടിച്ചിട്ട് പോയി. ആ ദിവസം തന്നെ കോഴിക്കോട് ജെ ഡി ടിയിൽ ഒരു പെണ്ണ് കുളത്തിൽ കുളിക്കാൻ വേണ്ടി, പുഴയിൽ കുളിക്കാൻ വേണ്ടി പോയിട്ട് മുങ്ങി മരിച്ചു. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരും എന്താ വിചാരിച്ചിട്ടുണ്ടാവുക? എപ്പോ അപ്പൊ മരിക്കുന്നത്, ഇനി എത്രയുണ്ട്? അവരാണ് ദുനിയാവിലെ ഏറ്റവും വലിയ പൊട്ടന്മാർ. മലക്കുൽ മൗത്ത് എവിടെ ഉണ്ടെന്നറിയോ? എവിടെ മലക്കുൽ മൗത്ത് എവിടെ ഉണ്ടെന്നാ നമ്മൾ വിശ്വസിക്കേണ്ടത്? എങ്ങ-, എന്താ റസൂലുള്ളാഹി പറഞ്ഞെന്നറിയോ? തലന്റെ ബാക്കിൽ, തലന്റെ ബാക്കിൽ. നിങ്ങൾ എങ്ങനെ നിസ്കരിക്കണം? നിങ്ങളെ തലയുടെ പിറകിൽ മലക്കുൽ മൗത്ത് നിൽക്കുന്നു എന്നുള്ള ചിന്തയോടുകൂടി. ആ നിസ്കാരത്തിന്റെ പവർ എങ്ങനെ ഉണ്ടാവും? മലക്കുൽ മൗത്ത് ആരാച്ചാര തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിച്ചു. അള്ളാഹു കാക്കട്ടെ. എട്ട് മണിക്ക് തൂക്കിക്കൊല്ലാണ്, ഏഴ് അമ്പത്തഞ്ചിന് നിസ്കരിക്കാൻ നിൽക്കുന്നുണ്ട്. നിസ്കാരം എങ്ങനെ ഉണ്ടാവും? അതേപോലെ നിസ്കരിക്കാനാ പറഞ്ഞത്. ബാക്കിലുണ്ട് ഇങ്ങനെ ഉണ്ടാവുക, മുകളിലേക്ക് നോക്കിയിട്ട് ഇത് കിട്ടാൻ, ഓർഡർ കിട്ടാൻ, റബ്ബിന്റെ കിട്ടിയാൽ ഡീൽ ഖലാസ് പോയി. പക്ഷെ അന്നേരം അള്ളാഹ് പറഞ്ഞെന്താ അറിയോ? അന്നേരം നമ്മളെന്താ പറയാ? റബ്ബിർജിഊൻ റബ്ബിർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു. അല്ലാഹുവേ, ഒരു മിനിറ്റ്, അങ്ങനെ ഒരു മിനിറ്റ് എന്തിനാ? ലഅല്ലി അഅമലു സാലിഹ, ഒരു മിനിറ്റ് കിട്ടിയ ഞാൻ എന്തെങ്കിലും ചെയ്യാം, എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടൊന്ന് രക്ഷപ്പെടാൻ. കല്ല, അള്ളാഹു പറഞ്ഞതറിയോ? കല്ല ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. നീ അത് എത്ര പറഞ്ഞതാ, നീ എത്ര പറഞ്ഞതാ, അത് നന്നാവണം നന്നാവണം നന്നാവണം, ഇനി ഒരു ചാൻസ് ഞാൻ തന്നു നോക്കുക, അപ്പോഴും നീ എന്തേ പറയുള്ളൂ, അങ്ങനെ ജീവിക്കും. പിന്നെ വരുമ്പോ പറയും ഒന്ന് നന്നാ, ഒന്ന് ഒന്ന് മാറ്റി തരണേ. ഈ പറയുന്ന എനിക്കുമില്ല നിങ്ങൾക്കുമില്ല, പോയേ പറ്റുള്ളൂ.